ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ യൂണിക്കോണാണ് വണ്ടി. ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ നമുക്ക് നിലവിൽ ചെയിൻ സ്പോക്കറ്റും അതിൻ്റെ വീലിൻ്റെ ഈ റബ്ബറും കൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് തരണം കേട്ടോ. ചെയിൻ സ്പോക്കറ്റ് സെറ്റപ്പാടി വരും. വീലിൻ്റെ റബ്ബർ എന്ന് പറയുന്നത് ഈ ബാക്കിൽ വരുന്ന റബ്ബർ കേട്ടോ. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാലേ നിലവിൽ ഇങ്ങനെ ഇടുന്ന സമയത്ത് എത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും ചെയിൻ ഓവർലാപ്പിംഗ് ഒക്കെ വരാൻ ഇനി ഇത്രയും പ്ലേ ഉള്ള സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് ഓടും തോറും അത് കൂടുതൽ കാണിക്കും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചെയിനൊക്കെ പെട്ടെന്ന് ലൂസാവാനും ഓവർലാപ്പിംഗ് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ഈ റബ്ബറും കൂടി മാറ്റി പോണതാണ് നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ബ്രേക്ക് നമ്മൾ വീലഴിച്ചപ്പോൾ ബ്രേക്കിൻ്റെ ഭാഗം ലൈനറൊക്കെ ചെക്ക് ചെയ്തായിരുന്നു. കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേ. പക്ഷെ എന്നാൽ പോലും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റേണ്ട ഐറ്റംസ് ചെയിൻ സ്പോക്കറ്റും ആ വീലിൻ്റെ റബ്ബറുമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം വാട്സാപ്പിനകത്തേക്ക്. ഓക്കെ, നമുക്ക് ചെയിൻ സ്പോക്കറ്റിന് ആയിരത്തി മുപ്പത്തി ഒന്ന് രൂപയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് വന്നു കേട്ടോ. ആയിരത്തി മുപ്പത്തൊന്ന് രൂപ ചെയിൻ സ്പോക്കറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ആ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് വന്നത് കേട്ടോ. രണ്ടും കമ്പനി ആയിട്ട് ഹോണ്ടയുടെ ഒറിജിനൽ പാർട്സ് മാത്രമേ ഉള്ളൂ. ആ അത് മാത്രമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഫുൾ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഏഹ് വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും നമുക്കൊരു മൂന്ന് മണി നാല് മണിയാകുമ്പോഴത്തേക്കും തീരുള്ളൂ കേട്ടോ.